തിരുവോണം ബമ്പർ ടിക്കറ്റിന്റെ നറുക്കെടുപ്പും പൂജാ ബമ്പർ ടിക്കറ്റിന്റെ പ്രകാശനവും ഇന്ന് നടക്കും. ഗോർഖി ഭവനിൽ ഉച്ചയ്ക്ക് ഒന്നിന് മന്ത്രി കെ എൻ ബാലഗോപാൽ പൂജാ ബമ്പർ ടിക്കറ്റ് പ്രകാശനം ചെയ്യും. അതിനുശേഷമാണ് ഇരുപത്തഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന തിരുവോണം ബമ്പറിന്റെ നറുക്കെടുപ്പ് നടക്കുക. ആന്റണി രാജു എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കഴിഞ്ഞ ഇരുപത്തിയേഴിന് നടത്താനിരുന്ന നറുക്കെടുപ്പ് കനത്ത മഴയും ജി എസ് ടി മാറ്റവും വിൽപ്പനയെ ബാധിച്ചതിനെ തുടർന്ന് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ എഴുപത്തഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ഇത്തവണ വിറ്റുപോയിട്ടുണ്ടായിരുന്നത്. പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്. അവിടെ ഏകദേശം പതിനാല് ദശാംശം പൂജ്യം ഏഴ് ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തായിരുന്ന തിരുവനന്തപുരത്തെ ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി. ഇതോടെ വിൽപ്പനയിൽ തൃശ്ശൂര് രണ്ടാമതെത്തുകയായിരുന്നു. തൃശ്ശൂരിൽ ആകെ വിറ്റത് ഒൻപത് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം ടിക്കറ്റുകളാണ്. തിരുവനന്തപുരത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം എട്ട് ദശാംശം ഏഴ് അഞ്ച് ടിക്കറ്റുകളും വിറ്റിട്ടുണ്ടായിരുന്നു. ഇനി മറ്റു സമ്മാനങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കും, മൂന്നാം സമ്മാനമായി അമ്പത് ലക്ഷം വീതം ഇരുപത് പേർക്കും, നാലാം സമ്മാനമായി അഞ്ച് ലക്ഷം വീതം പത്ത് പരമ്പരകൾക്കും നൽകും. കൂടാതെ അഞ്ചാം സമ്മാനമായി രണ്ട് ലക്ഷം വീതം പത്ത് പരമ്പരകൾക്കും ലഭിക്കുന്നതാണ്. ടിക്കറ്റ് വില വരുന്നത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അഞ്ഞൂറ് രൂപയാണ്. നവംബർ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ടിനാണ് അടുത്ത ബമ്പർ നറുക്കെടുപ്പ് നടക്കുന്നത്. അത് പൂജാ ബമ്പർ ഭാഗ്യക്കുറിയുടേതാണ്. ഒന്നാം സമ്മാനമായി പന്ത്രണ്ട് കോടി രൂപ ലഭിക്കുന്ന പൂജാ ബമ്പർ ഭാഗ്യക്കുറി ടിക്കറ്റിന്റെ വില വരുന്നത് ഏകദേശം മുന്നൂറ് രൂപയാണ്. അഞ്ച് പരമ്പരകളാണ് അതിനുള്ളത്. രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഓരോ പരമ്പരയ്ക്കും, മൂന്നാം സമ്മാനമായി അഞ്ച് ലക്ഷം വീതം പത്ത് പേർക്കും നൽകും. നാലാം സമ്മാനമായി മൂന്ന് ലക്ഷം വീതം അഞ്ച് പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായി രണ്ട് ലക്ഷം വീതം അഞ്ച് പരമ്പരകൾക്കുമാണ് നൽകുന്നത്.